Hi dears, welcome back. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ സമയം ഇപ്പോൾ 8 മണിയാവാറായിട്ടുണ്ട്. രാത്രിയാണ്. സാധാരണ രാത്രി വീഡിയോ എടുക്കലില്ല കേട്ടോ. കാരണം ക്യാമറ ക്ലാരിറ്റി ഭയങ്കര കൂടുതലായതുകൊണ്ട് രാത്രി വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ രാത്രി വീഡിയോ എടുക്കലുണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ നേരത്തെ എടുക്കാൻ ശ്രമിച്ച വീഡിയോ ഫ്ലോപ്പായി പോയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഫാൻ നേരത്തെ എടുത്തോണ്ട് വെച്ചാണ് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. മൂന്നാല് ദിവസം മഴയായതിൻ്റെ, മൂന്നാലല്ലല്ലോ, ഒരു രണ്ടാഴ്ചയോളം മഴയുണ്ടായിരുന്നു തോന്നുന്നല്ലേ. അതിൻ്റെ ഭാഗമായിട്ട് ചൂട് തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫാൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ഒതുക്കാനും പറക്കാനും ഒക്കെ ഉണ്ട്. പഴമൊക്കെ കഴിച്ചിട്ട് അവിടെ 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 ഇട്ടിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത് ഇത് കേട്ടോ. ഇത് കുറേ നാളായി കേട്ടോ ഈ ഒരു ബീറ്റർ മേടിച്ചിട്ട്. ഇത് വീട്ടിൽ അമ്മയുടെ അവിടെ ഉണ്ടായിരുന്ന ബീറ്ററാണേ. അപ്പോൾ ഇത് ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അനിയത്തിയാണ് ഇത് വെച്ചിട്ട് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ കുറേ ആയി ഇത് എടുത്തോണ്ട് വന്നിട്ട്, വീട്ടിൽ വെറുതെ ഇരിക്കുവാണല്ലോ, കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തോണ്ട് വന്നാണ്. ഞാൻ മുമ്പേ നമ്മുടെ പഴയ വീടായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാന്ന് പറയുന്നത് ഒരു ഹോബി ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. നമുക്ക് ബീറ്ററോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ ആയിട്ട് വീട്ടിലുണ്ടായിരുന്നൊരു സംഭവം നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബീറ്റർ എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് വാങ്ങിച്ചത്. അന്നുവിൻ്റെയും റൈഹുവിൻ്റെയും ഒക്കെ ബർത്ത്ഡേക്ക് നമ്മൾ സ്വന്തമായിട്ടാണ് കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ ഷിംലാൻസസ് വ്ലോഗിലോ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്ക ബർത്ത്ഡേക്കും നമ്മൾ തന്നെയാണ് കേക്ക് ഉണ്ടാക്കി ഐസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ ഒന്ന് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പൊന്നുമാണ്. അപ്പം ഞാൻ ഈ സംഭവം കുറച്ചായി ഇവിടെ എടുത്തോണ്ട് വെച്ചിട്ട്, അപ്പം ഇതിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതെ ഈ ഒരു സംഭവം, പിന്നെ നമ്മുടെ മെഷറിങ് കപ്പ് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കൊണ്ടുവന്നപ്പോൾ. ഇന്നിപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ട് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കി എന്ന് വേണം പറയാൻ. പക്ഷെ അതിനെ പൂർണ്ണമായിട്ടും കേക്കെന്ന് വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പടച്ചോനെ, ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി ബട്ടർ കേക്കാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ബട്ടർ കേക്ക്. അതിൻ്റെ കുറേ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് ആ വാങ്ങിയ പൈസ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ 2 കിലോയുടെ ഒരു ബട്ടർ കേക്ക് വാങ്ങിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്രയും കുറേ സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. കുറേ സാധനം എന്ന് വെച്ചാൽ മൈദ, എസൻസ് പോലെയുള്ള ഒരു സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതേ വാനില എസൻസ്, ബേക്കിംഗ് പൗഡർ, മൈദ, മുട്ട, പാല്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ, അപ്പോൾ ഇതെല്ലാം വാങ്ങിയിട്ട് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ല രീതിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം. ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നേ, അത് നോക്കിയാണ് സംഭവങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഈ ബീറ്റർ വെച്ച് എത്രയൊക്കെ, അതായത് 15 മിനിറ്റാണ് അതിൽ പറയുന്നൊരു ടൈം. നമ്മൾ പഞ്ചസാരയും ബട്ടറും കൂടെ ഇട്ടിട്ട് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ 15 മിനിറ്റാട്ടോ പറയുന്നത്. ഞാൻ 1 മണിക്കൂറും 15 മിനിറ്റും ബീറ്റ് ചെയ്തിട്ട് അത് യാതൊരുവിധ മാറ്റവും സംഭവിച്ചില്ല. ജസ്റ്റ് നമ്മൾ കരണ്ടി ഇട്ടിട്ട് ഇളക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ ബീറ്റ് ചെയ്തു, ഇത് ഭയങ്കരമായിട്ട് ചൂടായി. അതിനുശേഷം മുട്ട മാത്രം വെച്ചിട്ടും ഞാൻ ബീറ്റ് ചെയ്ത് നോക്കി. 4 മുട്ടയും 100 ഗ്രാം ബട്ടർ ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞി ബൗളിൽ കുറച്ച് മാത്രം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കലക്കിയെടുത്താൽ ഇങ്ങനെ ഉണ്ടാവും. അതാണ് ഞാനൊരു 3:45, അതായത് 500 ഇത് സ്കൂൾ വിട്ട് വന്ന സമയത്ത് ഞാൻ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാവർക്കും എടുത്തൊക്കെ വെച്ചിട്ട് 3:40 3:45 ആ ടൈം തൊട്ടാണ് നമ്മുടെ ബീറ്റർ വർക്ക് ചെയ്യിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് ഞാൻ കൃത്യം 5 മണി വരെ ഇതിൻ്റെ പരിപാടിയായിരുന്നു ഗൈസ്. എന്ത് ചെയ്യാനെന്ന് എനിക്കാണെങ്കിൽ ആകെ ഭ്രാന്തെടുത്തപ്പോഴാണ് ഞാൻ ഈ ഫാനൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. കാരണം കുളിച്ചിട്ടും കൂടിയാണ് ഈ സംഭവത്തിന് നിന്ന് പെട്ടെന്നാക്കി വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് പോകാന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ 8ൻ്റെ അല്ല 16ൻ്റെ പണി എനിക്ക് കിട്ടിയായിരുന്നു. ഒരു വിധത്തിൽ അങ്ങോട്ട് സെറ്റായില്ല. എനിക്ക് ആകെ വിഷമവും ദേഷ്യവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ കുഴപ്പമായിരുന്നു എന്ന് എനിക്ക് തോന്നിട്ടോ. കേക്ക് ഒരു രക്ഷയും ഇല്ലാണ്ടായി പോവോ പടച്ചോനെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചതെന്നു വെച്ചാൽ ഒരു ശകലം പോലും പൊന്തി വരത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് സംഭവം നല്ലപോലെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ സോഫ്റ്റ് ആണോ അല്ലേന്ന് എനിക്ക് അറിയാം, എനിക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഞാനതിനെ പുറത്തെടുത്തിട്ടില്ല, നല്ലപോലെ തണുത്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തായി നോക്കാല്ലേ. ഈ ഒരു പാത്രത്തിലാട്ടോ ഞാൻ വെച്ചത്. ഇങ്ങനത്തെ ഒരു ഇത് കേക്ക് ടിന്നൊന്നും അല്ല, പക്ഷേ കേക്ക് ടിന്ന് പോലെ ഇരിക്കുന്ന ഒരു പാത്രത്തിൻ്റെ അകത്താണ് വെച്ചത്. ഇത്രയും പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു സൈസേ കിട്ടിയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഈ ഒരു സൈസ് ആയിരുന്നില്ല വരേണ്ടത്. നല്ല പോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലൊരു കേക്ക് കിട്ടിയേനെ. പക്ഷേ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബട്ടറാണല്ലോ അതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും അതിൻ്റെ സ്ട്രക്ചർ വന്നിട്ട് കേക്കിൻ്റെ ആയില്ല. ഫ്ലോപ്പാ ഗൈസ്, സത്യത്തിൽ ഫ്ലോപ്പാണ്. ഈ ഒരു തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സീരിയസ്ലി നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റാണ്. പക്ഷേ കേക്കിൻ്റെ ആ ഒരു കണ്ടോ കാണുന്നുണ്ടോ, കറക്റ്റ് ആ കേക്കിൻ്റെ ഒരു സ്ട്രക്ചർ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്.
മാഷാ നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഫ്ലോപ്പായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഫ്ലോപ്പല്ല, കട്ടിയുമല്ല, സോഫ്റ്റ് ആണ് സംഭവം. പക്ഷേ കേക്കിൻ്റെതായ ഒരു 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 കണ്ണറ കണ്ണറ പോലുള്ളൊരു സാധനമില്ലേ, അതില്ല. കാണുന്നുണ്ടോ നിങ്ങൾ? ആ ഒരു സംഭവം വന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ഫോൾട്ട്. പിന്നെ കുറച്ച് ഭാഗം വേകാനും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഒന്ന് രണ്ട് ഭാഗം. സൂപ്പറാട്ടോ, കൊള്ളാം, നന്നായിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. അപ്പോൾ എനിക്കൊന്ന് ആ ബീറ്ററിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ബീറ്ററിൻ്റെ പ്രശ്നമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നെക്സ്റ്റ് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്തത് ഒരു സ്പോഞ്ച് കേക്ക് ട്രൈ ചെയ്ത് നോക്കാം. ടീ കേക്കില്ലേ, ആ സാധനം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അതാണ് ഇതിൻ്റെ കഥ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു അന്നമ്മേൻ്റെ മുടി കെട്ടിയിട്ട് മുടി കെട്ടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈപ്പ് ക്ലിപ്പ് വെച്ചിട്ട് ഇത് കുട്ടി കുട്ടി നമ്മുടെ പൂക്കി സ്ലൈഡില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമല്ലേ? ഇതിപ്പോൾ എല്ലായിടത്തും എല്ലാ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള റെഡിമെയ്ഡ് ഹെയർ അക്സസറീസ് മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലുള്ള കുട്ടി കുട്ടി സ്ലൈഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടുതൽ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വെച്ചിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു 3 ഹെയർ സ്റ്റൈൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ ഒരു കുട്ടി വീഡിയോ. സത്യം പറഞ്ഞ വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ച് തട്ടിക്കൂട്ടി എടുത്തൊരു വീഡിയോ ആണ്. ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. കുറച്ച് ഭാഗം ഞാൻ എടുക്കുകയും ചെയ്തു. ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ എടുക്കാവുള്ളൂ. കുറേ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായി സംഭവം ശരിയാവത്തില്ല, ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചത്. അപ്പം എന്നാൽ പിന്നെ വീഡിയോ എടുക്കണ്ട, നിർത്തി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഫ്ലോപ്പായ കഥ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം ടേസ്റ്റ് ഉണ്ട്, കേക്കിൻ്റെ സ്ട്രക്ചർ ഇല്ല. അതാണൊരു എനിക്ക് തോന്നിയ ഒരു ഫോൾട്ട്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.